ഓം നാമ ശിവായ എന്ന് ചൊല്ലുമ്പോൾ നമ്മുടെ മൂലാധാരം തൊട്ട് സഹസ്രാരം വരെ എത്തണം. അതിൻ്റെ ആ ഏറ്റുമാനൂരപ്പൻ നേരെ തൊഴുന്ന പറയണത്. കാരണം അഘോരമൂർത്തിയാണ്.
ഘോരമൂർത്തി
എന്ത് ഈ ഇപ്പോൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ ബ്ലാക്ക് മാജിക് അങ്ങനത്തെ ശത്രുദോഷങ്ങളൊക്കെ അവിടെ തീരും
ഡയറക്റ്റ് ഭഗവാനിലേക്ക് എത്തുന്നതാണ് പറയുന്നത്.
എത്തുന്ന പറയണം.
അപ്പം നന്ദിയുടെ അടുത്ത് പോയിട്ട് ചെവിയിൽ പറയുന്നത് കൊണ്ട് പ്രശ്നമുണ്ടോ?
തുടരുത്, തൊടാതെ പറയാം.
തുടരുത്.
പക്ഷെ എല്ലാവരും നന്ദിയെ കെട്ടിപ്പിടിക്കും. നന്ദിക്ക് പ്രതികരിക്കാൻ പറ്റില്ലല്ലോ. തൊട നന്ദി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ശപിക്കും നമ്മളെ.
ഉം.
ഗുണത്തേക്കാൾ ദോഷം ഉണ്ടാവാൻ പോണത്. നമുക്ക് ധനം വേണം. ധനം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യം നടക്കുള്ളൂ.
അതെ.
ധനം വേണം. പക്ഷെ ധനം കിട്ടിയാൽ ധനത്തിനെ യൂസ് ചെയ്യാൻ പഠിക്കണം. വരുമാനം അനുസരിച്ച് നമ്മൾ ആവശ്യം അത്യാവശ്യം എഴുതണം. അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യുക, ബാക്കി ആവശ്യത്തിന് ചെയ്യുക. ആർഭാടങ്ങൾക്ക് വേണ്ടി ഒരുപാട് പണം മുടക്കിയാൽ നമ്മൾ കടക്കാരനാവും. ഇപ്പോൾ വേറൊരാൾക്കൊരു വലിയ കാറുണ്ട്, എനിക്ക് വേണം, അല്ലെങ്കിൽ വലിയ വീടുണ്ട്, എനിക്ക് വേണം, ഇങ്ങനെയൊക്കെ വച്ച് നമ്മൾ. അപ്പോൾ എല്ലാവർക്കും കടം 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 അല്ലേ? ആരും പറ ഞാൻ കടത്തിൽ കിടന്ന് വട്ടം കറങ്ങാണ്, അയ്യോ അയ്യോ എന്ന് പറയും. അപ്പോൾ ഇതുപോലെ ഒരാളെന്നോട് പറഞ്ഞു, ഞാൻ നോക്കാൻ എന്താണ്. അപ്പോൾ പറഞ്ഞു ഞാൻ കടത്തിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യണം? നമശിവായ നമശിവായ നമശിവായ. നമ്മൾ ആലുവ മണപ്പുറം തെക്കൻ കാശിയാണ്. എന്താ ശക്തി എന്നറിയാമോ?
ഉം.
ശനിയാഴ്ച തോറും കുളിച്ചു തൊഴുത് നോക്കും, നിർമ്മാല്യം തൊഴുത് നോക്കും, ദോഷങ്ങളൊക്കെ പോവും. അത്രയും ശക്തനാണ് ഭഗവാൻ. ഭഗവാന് ഗുരുവില്ല, ഭഗവാൻ തന്നെയാണ് ഗുരു അല്ലേ?
അതെ,
അത് മഹാദേവനാണ് ഏറ്റവും വലിയ ആദിഗുരു.
ആദിഗുരു.
ആ അപ്പോൾ ആ ഭഗവാനോട് നമ്മൾ ചെന്ന് പറയും, ഒരാളോടും പറയണ്ട. ഇപ്പോൾ ഗുരുവായൂർ ഇന്നലെ എന്നെ രക്ഷിക്കണമെന്ന് പറയേണ്ട കാര്യമില്ല, ഭഗവാൻ അറിയാൻ രക്ഷിക്കാൻ. നമ്മളവിടെ നാരായണ ജപിക്കുക. ഇപ്പം നമ്മളിപ്പോൾ ഒരാളെ കണ്ടു, ആ ആളോട് പറയുക, ഓടിച്ചെന്നിട്ട് എനിക്ക് ഇതൊക്കെ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ? ഇപ്പോൾ പറയാണ് ഇന്ന ആളാണ് കേട്ടോ, ഇപ്പോൾ ആരാണ്? ഓ നല്ല ഭഗവാനെ, അങ്ങനെ നാമം ചെല്ലുക, നല്ല പറയുക. അപ്പം ഭഗവാനോട് നമ്മൾ നമ്മളൊരാളെ പറ്റി പുകഴ്ത്തി പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടും. ഭഗവാനോട് ഭഗവാനെ ഇഷ്ടപ്പെടാൻ വേണ്ട, ഭഗവാൻ നാമം ചെല്ലുക.
ഉം.
അതായത് ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഓ മുറിഞ്ഞ് നടക്കാൻ പാടില്ല, പകുതി നടക്കാവും. അപ്പോൾ ഭഗവാനോട് എന്ത് ചെയ്യണം? നമശിവായ നമശിവായ നമശിവായ. നമ്മൾ ആലുവ മണപ്പുറം തെക്കൻ കാശിയാണ്. എന്താ ശക്തി എന്നറിയാമോ?
ഉം.
അവിടെ പോയി ഒരു കുളിച്ചു തൊഴുതൊരു പതിനാല് ദിവസം കുളിച്ചു തൊഴുത് നമ്മുടെ എല്ലാ ദോഷവും തീരും.
ഉം. ഉം.
അത്രയും പവർഫുള്ളാണ് ഭഗവാൻ.
ഉം.
ശനിയാഴ്ച തോറും കുളിച്ചു തൊഴുത് നോക്കും, നിർമ്മാല്യം തൊഴുത് നോക്കും, ദോഷങ്ങളൊക്കെ പോവും. അത്രയും ശക്തനാണ് ഭഗവാൻ. അവിടെ പോയി വെറുതെ നമശിവായ ഇല്ലാ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമശിവായ അത് ആത്മാർത്ഥമായി ചെല്ലണം, കടത്ത് കഴിക്കരുത്. ഭഗവാനെ നോക്കി നാമശിവായ. നമ്മൾക്ക് ആധാരം കുറേ പറയുമ്പോൾ കുറേ പറയണം. നമുക്ക് ഏഴ് ചക്രങ്ങളാണ്. ഈ ചക്രങ്ങളിൽ കൂടി തന്നെ നമ്മൾ ഈ നമശിവായ വരണം.
ഉം. ഉം. ഉം.
ഓം നാമ ശിവായ എന്ന് ചൊല്ലുമ്പോൾ നമ്മുടെ മൂലാധാരം തൊട്ട് സഹസ്രാരം വരെ എത്തണം അതിൻ്റെ ആ വൈബ്രേഷൻ.
ഉം.
എങ്കിലാണ് അതിന് ഗുണമുണ്ടാവും. അപ്പം അതിന് ഫലമുണ്ടാവും.
അറിഞ്ഞു ചൊല്ലണം.
അറിഞ്ഞു വരണം. അതെ, ഭഗവാൻ അറിഞ്ഞു വരണം. ഇപ്പോൾ ഗുരുവായൂർ പാടുന്നു ഓം നമോ നാരായണ നമ്മൾ ചൊല്ലുന്നത്, ഇതൊക്കെ ഒന്നാണ്, എന്നാലും നമ്മളൊരു സങ്കല്പങ്ങളാണല്ലോ. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അപ്പോൾ മഹാക്ഷേത്രമല്ലേ, നമ്മളിപ്പോൾ തൃശ്ശൂർ കഴിയുമ്പോൾ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷം, എൻ്റെ ഗുരുവായൂരപ്പനെ കാണാലോ അല്ലേ?
അതെ.
ഭയങ്കര. അതുപോലെ ഇവിടെ തന്നെ അതെ, നമ്മളാണെങ്കിൽ എത്താറാകുമ്പോഴേക്കും നമുക്ക് തോന്നും, ഓ ഭഗവാനെ ഭഗവാനെ കാണാമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് അത്രയും പവർഫുള്ളാണ് ഈ ഗുരുവായൂരും നമ്മുടെ ആലുവ മണപ്പുറം, തിരുപ്പതി, അങ്ങനെയുള്ള ചോറ്റാനിക്കര, അങ്ങനെ മഹാക്ഷേത്രങ്ങളതൊക്കെ. ഈ ക്ഷേത്രങ്ങൾ ശരിക്കും മാസത്തിലൊരിക്കൽ പോകണമെന്നാണ് പറയണത്.
ഉം.
നിവൃത്തിയിൽ നമ്മൾ ഒരു മാസത്തിലൊരിക്കൽ പോയി തൊഴുന്നത് നല്ലതായിരിക്കും എപ്പോഴും.
അതെ അതെ. അമ്മ, പിന്നെ ഈ ഭഗവാന്റെ പല എന്താണ് പ്രതിരൂപങ്ങൾ അല്ല പല ഭാവങ്ങളിലുള്ള പ്രതിഷ്ഠയുണ്ട്. ഇപ്പം രാജരാജേശ്വരനായി നിൽക്കുന്ന ഭഗവാനുണ്ട്, അതുപോലെ തന്നെ ഈ എന്താണ് ഈ നാട്യത്തിൻ്റെ നാട്യ നടരാജനായിട്ട് നിൽക്കുന്ന ഭഗവാനുണ്ട്, അഘോര രൂപത്തിലുള്ള ഭഗവാനുണ്ട്, ഈ അർദ്ധനാരീശ്വരനായിട്ട് നിൽക്കുന്ന ഭഗവാനുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല ഭാവങ്ങളിലുള്ള ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ പല രൂപത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് സാധിക്കുക, അല്ലെങ്കിൽ പല വിഷയങ്ങളിലേക്കാണ് നമ്മൾ പോവുക എന്ന് കേട്ടിട്ടുണ്ട്. അത് സത്യമല്ലേ?
സത്യമാണത്.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നടരാജ രൂപം എന്ന് പറയുമ്പോൾ സന്തോഷമുള്ള ദൂര, അതാണ് പ്രദോഷം.
ഉം.
പ്രദോഷത്തിന് ഭഗവാൻ എല്ലാ ദേവന്മാരും ഭഗവാനടുത്ത് വരുന്ന പറയണത് ഈ നൃത്തം കാണാനായിട്ട്.
ഉം.
അപ്പം നമ്മൾ വ്രതമൊക്കെ എടുത്ത് പ്രാർത്ഥിച്ച് എന്തും നടക്കും, എന്ത് സാധിക്കും. മോശമല്ല, നല്ല കാര്യങ്ങൾ. ഭഗവാൻ പ്രദോഷത്തിന് ദിവസം മാത്രമേ വൈകുന്നേരം ധാരയുള്ളൂ.
ഉം. ഉം.
എല്ലാ ക്ഷേത്ര ശിവക്ഷേത്രം ധാരയുണ്ടാവും. ശരിക്കും രാവിലെയാണ് പ്രദോഷത്തിന് പ്രത്യേകിച്ച് ധാരയുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ പ്രദോഷത്തിനൊക്കെ വ്രതം എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ അർദ്ധനാരീശ്വരൻ, അർദ്ധനാരീശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവനും പാർവതി ഒന്നാണ്. ചില ക്ഷേത്രങ്ങളിൽ അങ്ങനെ പ്രതിഷ്ഠയുണ്ടാവും. ഇവിടെ അടുത്തൊരു അമ്പലത്തിലുണ്ട്, ഉളിയന്നൂരോ എവിടെയാണ് സ്ഥലത്തുണ്ട് അർദ്ധനാരീശ്വര പ്രതിഷ്ഠയുണ്ട്.
ഉം.
അർദ്ധനാരീശ്വര പ്രതിഷ്ഠ ചിലയിടത്ത് അഭിഷേകമൊന്നും ഉണ്ടാവില്ല, ചിലയിടത്ത് ധാര ഉണ്ടാവില്ല, ചിലയിടത്തൊക്കെ ഉണ്ടാവും.
ഉം.
പിന്നെ കണ്ണൂർ ഞാൻ പോയിട്ടുണ്ട്, രാജരാജേശ്വരൻ. എട്ട് മണി കഴിഞ്ഞാലേ സ്ത്രീകളെ കയറ്റുള്ളൂ രാത്രി, അല്ലേ?
അതെ. ഉം. ഉം. ഉം.
അവിടെ നെയ്ക്കുടം, വെള്ളിയുടെ നെയ്ക്കുടമുണ്ട്, സ്വർണ്ണത്തിൻ്റെ നെയ്ക്കുടമുണ്ട്.
ഉം.
അതും കൊണ്ടാണ് പോവുക. സ്വർണ്ണത്തിൻ്റെ നെയ്ക്കുടത്തിന് കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്.
ഉം.
വെള്ളിയുടെ ആണെങ്കിൽ പെട്ടെന്ന് കൊണ്ട് വയ്ക്കാം.
ഉം.
അത് രൗദ്രരൂപമാണ്.
ഉം.
ആ രൗദ്രരൂപം സഹിക്കാൻ പറ്റില്ല, സ്ത്രീകൾക്ക് താങ്ങില്ല.
ഉം.
അതുകൊണ്ടാണ് രാത്രി എട്ട് മണി വെച്ചത്.
ഉം.
എട്ട് മണിയാകുമ്പോൾ അത്താഴമൊക്കെ കഴിഞ്ഞു, താഴെപ്പൂജയൊക്കെ കഴിഞ്ഞിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ്.
ഉം. ഉം.
അതാണ് എട്ട് മണി കഴിഞ്ഞിട്ട് വച്ചേക്കുന്നത്.
ഉം.
അപ്പോൾ ചില അതുപോലെ ഏറ്റു ഏറ്റുമാനൂരപ്പൻ, ഏറ്റുമാനൂരപ്പൻ നേരെ തൊഴുന്ന പറയണത്. കാരണം അഘോരമൂർത്തിയാണ്.
ഘോരമൂർത്തി.
എന്ത് ഈ ഇപ്പോൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ ബ്ലാക്ക് മാജിക് അങ്ങനത്തെ ശത്രുദോഷങ്ങളൊക്കെ അവിടെ തീരും.
ഉം.
അവിടെ പോയി നെയ്ക്കുടം ധാര,
ഉം.
എണ്ണ, ഒരു ഒരു കുടം എണ്ണ, ഒരു കുടം എണ്ണ, നെയ്ക്കുടം ഒരു കുടം എണ്ണ അത് നേർന്ന് കഴിഞ്ഞാൽ അവിടെ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു വിളക്കിലൊഴിക്കും.
ഉം. ഉം.
ഭയങ്കര പവർഫുള്ളാണ്. ചുമന്ന തിരിയൊക്കെ തന്ന് ഭയങ്കര പവർഫുള്ളാണ്. ഈ ശിരോരോഗങ്ങൾ, അപസ്മാരം, അങ്ങനത്തെ രോഗങ്ങൾക്കൊക്കെ വളരെ വിശേഷമാണ് ഏറ്റുമാനൂരപ്പൻ്റെ അടുത്ത്.
ഉം. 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 ഉം.
അഘോരമൂർത്തിയല്ലേ ഇത്, അഘോരമന്ത്രം ആണ്.
അതെ. ഉം. അപ്പോൾ അത്ര ശിരോരോഗങ്ങളൊക്കെ ഉള്ള ആളുകൾ അവിടെ പോയിട്ട് ഈ എണ്ണ ധാര കൊടുക്കും, അല്ലെങ്കിൽ ഈ വിളക്കിലൊഴിക്കുമ്പോൾ വളരെ നല്ലതാണല്ലേ?
നല്ലതാണ്, വളരെ നല്ല. എണ്ണ വിളക്കിലൊഴിക്കുക, ധാര കഴിക്കുക, അതൊക്കെ നല്ലതാണ്.
ഉം. ഉം. അമ്മ, ഈ ഈ ശിവക്ഷേത്രങ്ങളിൽ പോകുന്ന സമയത്ത് ഈ നമ്മൾ പൂർണ്ണമായിട്ട് പൂർണ്ണമായ വലം വെപ്പില്ലല്ലോ, അർദ്ധമായിട്ട് മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്താണ്?
അത് എന്താ കാരണം എന്ന് വെച്ചാൽ ഓവ് കടന്ന് പോകരുതെന്നാണ് പറയണത്.
ആ
ഓവിലൊക്കെ ദേവന്മാരുണ്ട്. ശരിക്കും നമ്മൾ ക്ഷേത്രത്തിൽ പോയാൽ ഓവിന്ന് തൊട്ട് തൊഴാൻ പാടില്ല.
ഓ
കാരണം അതൊക്കെ ഭഗവാനോട് ചേർന്നിരിക്കുന്നതാണ്.
ഉം, ഉം,
ഓവിന്ന് തൊ തൊഴാം.
ഉം,
അതുപോലെ നന്ദി, നമ്മൾ ചോദിച്ചത് പറയാണ്, ഉത്തരം പറയാം.
ഉം,
നന്ദിയെ കെട്ടിപ്പിടിക്കില്ലാണ്, തൊഴാൻ പാടില്ല നന്ദിയെ. നന്ദിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നന്ദിയെ ദൂരം തൊഴാം.
ഉം,
അപ്പോൾ ഓവ് മുറിഞ്ഞു കിടക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഓവിൽ ഓവിൽ നിന്നുള്ള പൂർണ്ണതയല്ല നമ്മൾ, ഭഗവാനാ പൂർണ്ണ, നമ്മൾ പൂർണ്ണതല്ല.
ഉം, ഉം,
അതുകൊണ്ടാണ് ഓവ് കിടക്കരുതെന്ന് പറയുന്നത്.
ഉം,
അതായത് ഓവിൻ്റെ അവിടുന്ന് അപ്രതിഷ്ഠമായിട്ട് വരുള്ളൂ, തിരിച്ചു വരുള്ളൂ.
ഉം.
മറ്റു ക്ഷേത്രങ്ങളതില്ല, ശിവക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ അങ്ങനത്തെ സംഭവം.
ഇപ്പോൾ അമ്മ നന്ദിയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പം നന്ദിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് നന്ദിയുടെ ചെവിട്ടിൽ ചെവിയിൽ പോയിട്ട് നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അത് ഡയറക്റ്റ് ഭഗവാനിലേക്ക് എത്തുന്നാണ് പറയുന്നത്.
എത്തുന്ന പറയണം.
അപ്പം നന്ദിയുടെ അടുത്ത് പോയിട്ട് ചെവിയിൽ പറയുന്നത് കൊണ്ട് പ്രശ്നമുണ്ടോ?
തൊടരുത്, തൊടാതെ പറയാം.
തുടരുത്.
പക്ഷെ എല്ലാവരും നന്ദിയെ കെട്ടിപ്പിടിക്കും, നന്ദിക്ക് പ്രതികരിക്കാൻ പറ്റില്ലല്ലോ.
ഉം, ഉം,
അപ്പോൾ നന്ദിയുടെ ചെവി നന്ദി തൊട നന്ദി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ശപിക്കും നമ്മളെ.
ഉം,
ഗുണത്തേക്കാൾ ദോഷം ഉണ്ടാവാൻ പോണത്.
ഉം,
ദൂരെ നിന്ന് പറയാം, ചെവിയിലിങ്ങനെ നോക്കി പറയാം ഭഗവാനെ. അപ്പോൾ നന്ദി ഭഗവാൻ നേരിട്ട് പറയുന്നത് കാര്യം സാധിക്കുന്നതാണ്. അതൊക്കെ ആണ് വിശ്വാസമാണ്. അതൊക്കെ
ഉം. അതായത് നന്ദിയുടെ ആ പ്രാർത്ഥനയെ നമ്മൾ ബുദ്ധിമുട്ടിക്കരുത്.
ആ ബഹുമാനിക്കണം, ബുദ്ധിമുട്ടിക്കരുത്. നന്ദി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അപ്പം നന്ദി നമ്മൾ ബുദ്ധിമുട്ടിക്കരുത്.
ഉം, ഉം. ബുദ്ധിമുട്ടിക്കരുത്.
അതാണ്.
അമ്മ, പിന്നെ ഈ ധനവുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ധനമാണ്. അപ്പം ധനം ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ,
അപ്പം ധനം നേടാനുള്ള പല മാർഗങ്ങൾ നമ്മുടെ വേദങ്ങളിലായാലും നമ്മുടെ ഈ ഹൈന്ദവീയമായ പല കാര്യങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ധനത്തിൻ്റെ ദേവത തന്നെ നമുക്കുണ്ട്. കുബേരനായാലും അതുപോലെ തന്നെ ലക്ഷ്മി ആയാലും ഒക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ ഈ ധനസമ്പാദനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് ധനം വേണം. ധനം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യം നടക്കുള്ളൂ.
അതെ.
ധനം വേണം. പക്ഷേ ധനം കിട്ടിയാൽ ധനത്തിനെ യൂസ് ചെയ്യാൻ പഠിക്കണം. ഇപ്പം നമുക്ക് ധനം കിട്ടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമുക്ക് കൊക്കിലൊതുങ്ങിയ കൊത്താവൂ എന്ന് പറയും. ഇപ്പോൾ ഒരാൾക്കുടെ വരുമാനം അനുസരിച്ച് ചിലവ് ചെയ്യാവൂ. വരുമാനം അനുസരിച്ച് നമ്മൾ ആവശ്യം അത്യാവശ്യം എഴുതണം. അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യുക, ബാക്കി ആവശ്യത്തിന് ചെയ്യുക. ആർഭാടങ്ങൾക്ക് വേണ്ടി ഒരുപാട് പണം മുടക്കിയാൽ നമ്മൾ കടക്കാരനാവും. ഇപ്പോൾ വേറൊരാൾക്കൊരു വലിയ കാറുണ്ട്, എനിക്ക് വേണം, അല്ലെങ്കിൽ വലിയ വീടുണ്ട്, എനിക്ക് വേണം, ഇങ്ങനെയൊക്കെ വച്ച് നമ്മൾ വട്ടത്തിൽ കറങ്ങും. പിന്നെ അതിൻ്റെ സോഴ്സ് കണ്ടുപിടിക്കണം.
ഉം.
വയ്ക്കണ്ടെന്നല്ല പറയുന്നത്, നമുക്കത് സോഴ്സ് കണ്ടുപിടിക്കാൻ പറ്റും. ധനത്തിനുണ്ടാക്കാനുള്ള സോഴ്സ് നമ്മൾ കണ്ടുപിടിക്കണം. അതായത് വെറുതെ ഐഡിയലായിട്ട് നാമം ജപിച്ചുവിട്ടാലും പണം ഉണ്ടാവില്ല.
ഉം.
നമ്മൾ വർക്ക് ചെയ്യണം. വർക്ക് ചെയ്യാനുള്ള മാർഗങ്ങൾ തരും. നമ്മൾ മൂലാധാരത്തിൽ, ഈ മൂലാധാരത്തിൽ നിന്ന് നമുക്ക് ചക്രങ്ങളിൽ മൂലാധാരത്തിൽ ബ്ലോക്ക് വരുമ്പോൾ ധനമില്ലാണ്ടാവുക.
ഉം.
ആ മൂലാധാര ധനം ബ്ലോക്കാവുമ്പോൾ നമുക്ക് അലസത, ക്ഷീണം, ഉറക്കം, എണീക്കാൻ കഴിയില്ല, വിളക്കത്തിക്കാൻ കഴിയുമോ, വിളക്കത്തിക്കണം വേണ്ട, അങ്ങനെയൊക്കെ തോന്നി മടിയാവും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ മൂലാധാര ബ്ലോക്ക് വരിക. അപ്പോൾ ബ്ലോക്കിൽ മാറ്റണം. ഒരു അരമണിക്കൂറും ദിവസം സ്പെൻഡ് ചെയ്യണം. സ്പെൻഡ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ സ്ട്രെയിറ്റായിട്ടിരുന്ന്, അതായത് ഒന്നുകിൽ തറയിൽ ഒരു കാർപ്പറ്റോ പായോ പുൽപ്പായൊക്കെ ഉണ്ടല്ലോ ഇട്ടിരിക്കുക, അല്ലെങ്കിൽ പയ്യെങ്കിൽ ചെയറിലിരിക്കുക. പക്ഷെ കാല് നിലത്ത് കുത്തരുത്.
ഉം.
ഇതുപോലെ എന്തെങ്കിലും കാർപ്പറ്റോ എന്തെങ്കിലും അടിയിൽ കാല് വയ്ക്കുക. അപ്പോൾ എല്ലാവർക്കും കടം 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 അല്ലേ? ആരും പറ ഞാൻ കടത്തിൽ കിടന്ന് വട്ടം കറങ്ങാണ്.
അയ്യോ അയ്യോ എന്ന് പറയും.
ഉം.
അപ്പോൾ ഇതുപോലെ ഒരാളെന്നോട് പറഞ്ഞു, ഞാൻ നോക്കാൻ വന്നതാണ്. അപ്പോൾ പറഞ്ഞു, ഞാൻ കടത്തിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്. കടം വരാൻ കാരണം എന്താ? നല്ല ഉദ്യോഗസ്ഥ, കടം വരാൻ കാരണം എന്താ?
ഉം.
ഒന്നും വേണ്ട, ഇങ്ങനെ ഞാൻ ഇങ്ങനെ ആരോ കണ്ടിട്ട് ഞാൻ മൂവായിരത്തറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെച്ചു. അത്ര വലിയ വീടിൻ്റെ ആവശ്യമുണ്ടോ? മൂവാ രണ്ടായിരത്തിൽ കൂടുതൽ ടാക്സ് കൂടുതലാണ്, നമുക്കൊരു സാധാരണ വീട് പോരെ?
ഉം. ഉം.
അപ്പോൾ വീട് വെച്ചു. വീട് ആരും മേടിക്കാനും പറ്റില്ല, വിൽക്കാനും പറ്റണില്ല, ഒന്ന് വട്ടം കിടങ്ങാൻ പറഞ്ഞു.
ഉം.
എന്താ അവരോട് ഞാൻ പറയേണ്ടത്? മക്കൾക്ക് ജോലിയുണ്ട്, അവരുടെ കാശൊന്നും ചിലവാക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുക.
ഉം.
എന്ത് പറയും മറുപടി?
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, കാര്യമായിട്ട് നിങ്ങൾ നാമം ജപിക്കാൻ പറഞ്ഞു. എനിക്ക് രാവിലെ എണീക്കുമ്പോൾ കരച്ചില്ല, ഞാൻ കരഞ്ഞ് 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 കണ്ണീരൊക്കെ വറ്റി. ഒരാളും കരയരുത് ഒരിക്കലും. കരയാനല്ല നമ്മുടെ ജീവിതം. നമ്മൾ ജനിച്ചിരിക്കുന്നത് കരയാൻ വേണ്ടി. നമുക്ക് എന്തായാലും ഇത്ര നാൾ കഴിയുമ്പോൾ പോവും. നമ്മൾ പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകില്ല. ഈ മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടോ നമ്മൾ ഒന്നും നമ്മൾ കൊണ്ടുപോകാൻ പോണില്ല, ബെൻസ് കാറൊന്നും കൊണ്ടുപോകില്ല. പോവും എല്ലാവരും എത്ര വലിയവനാകും പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. അപ്പം നമ്മളെന്ത് ചെയ്യും? ഉള്ള കാലത്ത് നല്ല രീതിയിൽ നമ്മളുടെ കൊക്കിലൊതുങ്ങുന്ന മാതിരി ജീവിക്കുക. കൊക്കിലൊതുങ്ങുന്ന കൊത്താവെന്ന് പറയില്ലേ, തുമ്പിയെ കൊണ്ട് കല്ലെടുക്കരുതെന്ന് പറയില്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഈ ആർഭാടങ്ങൾക്ക് പിറകെ പോകുമ്പോൾ ഒരുപാട് വരുന്നത്. അപ്പം ഈ ധനം വരാനായിട്ടുള്ള മാർഗ്ഗങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എപ്പോഴും നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക. ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂര്യോദയത്തിന് ഒരു ഒരു മണിക്കൂർ മുമ്പ് എഴുന്നേൽക്കുക. ഇപ്പോൾ സൂര്യോദയം ആറര കഴിഞ്ഞിട്ടാണ്, അപ്പോൾ അഞ്ചര ആകുമ്പോൾ എണീക്കാം, ഒരു അഞ്ച് മണിക്ക് എണീക്കാം. എഴുന്നേറ്റ് നമ്മൾ കുളിക്കാൻ പറ്റും കുളിക്കുക, ഇല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാം.
ഉം.
അഞ്ച് പ്രാ നേരെ പ്രാർത്ഥിക്കേണ്ടത് ഒരു മനുഷ്യൻ, മുസ്ലിംസ് മാത്രമല്ല, നമുക്കെല്ലാവർക്കും അഞ്ച് നേരം പ്രാർത്ഥനയുണ്ട്.
ഉം.
എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ ബെഡിലിരുന്ന് പ്രാർത്ഥിക്കുക.
ഉം.
നമുക്കിഷ്ടദേവനെ പ്രാർത്ഥിക്കാം. വടക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കായിരിക്കും ഏറ്റവും നല്ലത്.
ഉം.
വടക്കോട്ടിൽ വടക്കാണ് കുബേരനുള്ളത്.
ഉം.
നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച ശേഷം നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ, ആഗ്രഹങ്ങൾ എന്താണോ അത് നമ്മൾ കണ്ണാടി നോക്കി പറയുക.
ഉം.
കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മുടെ മുഖമല്ലേ കാണുന്നത്, അത് റിഫ്ലക്ഷൻ നമുക്ക് വരുമല്ലോ.
ഉം. അതെ.
അത് കഴിഞ്ഞ് പല്ല് തേച്ച് മുഖം കഴുകിയിട്ട് കുളിക്കാൻ പറ്റി കുളിക്കുക, അല്ലെങ്കിൽ ഒരു ചമ്രം പടിഞ്ഞൊരു മാറ്റൊക്കെ ഇട്ടിരിക്കുക, അല്ലെങ്കിൽ കസേരയിൽ ഇരുന്നിട്ട് നമ്മൾ ഭഗവാൻ നമ്മൾ പ്രാർത്ഥിക്കുക.
ഉം.
അപ്പോൾ ഉറക്കം വരും മിക്കവർക്കും ആ സമയത്തൊക്കെ.
ഉം.
ഇപ്പോൾ പ്രത്യേകിച്ച് ചൂട് സമയമാണല്ലോ.
ഉം.
അപ്പോൾ ഒരു ഒരു മുപ്പത്താറോ ഒരു പത്ത് പത്തിരുപത് പ്രാവശ്യം ഇരുപത് പ്രാവശ്യം ശ്വാ ഇൻഹെയിലും എക്സ്ഹെയിലും ചെയ്യാം.
ഉം.
അതായത് ശ്വാസത്തെ അകത്തേക്ക് വലിച്ച് ഒന്ന് നിർത്തിയിട്ട് പുറത്തേക്ക് വിടുക. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഉറക്കമൊക്കെ പോകും, ക്ഷീണം പോകും.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് നമുക്കിഷ്ടമുള്ള ദേവൻ ആരാണോ, നമുക്കൊരു നമ്മുടെ ജാതകപ്രകാരം ഇടുമ്പോൾ നമുക്ക് എപ്പോഴും വിളിച്ചാൽ വിളിപ്പുറത്തൊരു ദേവൻ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ട്.
അതെ. അതെ.
ശിവനായിരിക്കാം, ഹനുമാനായിരിക്കാം, ആരെങ്കിലും ആയിരിക്കാം. അപ്പോൾ ഈ ആ ദേവനെ നമ്മൾ മനസ്സിൽ കാണാം. മനസ്സിൽ കണ്ടിട്ട് ആ പാദത്തിൽ നമസ്കരിക്കുക, മനസ്സുകൊണ്ട് നമസ്കരിക്കുക. പിന്നെ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുക്കന്മാർ, നമ്മൾ ഈ പാതയിലേക്ക് എത്തിച്ചല്ലോ, മാതാപിതാക്കൾ ഗുരുക്കന്മാരൊക്കെ ചിന്തിച്ച ശേഷം നമ്മളവിടെ ഇരുന്ന് കുറച്ച് നേരം പ്രാർത്ഥിക്കുക. എന്താണോ നമ്മുടെ ആവശ്യം ആ ആവശ്യം പ്രാർത്ഥിക്കുക.